Hi all, ഇന്നത്തെ വീഡിയോയിൽ Arts, Sports and Literature എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നുള്ള ഹോട്ട് ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം പ്രിലിംസിൻ്റെ സിലബസ് പ്രകാരം 10 മാർക്കിന് ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ മാറ്റി വെച്ചിട്ടുള്ളൊരു പഠനം നമുക്ക് സാധ്യമാകത്തില്ല. അതുകൊണ്ട് ഇനി മുഴുവനായിട്ട് കവർ ചെയ്യാനുള്ള സമയവും ഇല്ല. അതുകൊണ്ട് ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം നമുക്ക് റിവൈസ് ചെയ്ത് പോവുക, ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം പഠിച്ചു പോവുക. അപ്പം അതിന് മുന്നേ നമ്മൾ നോക്കാനുള്ളത് എത്ര മാർക്കിനാണ് ഇതുവരെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 എക്സാമുകളിൽ നിന്നായി 74 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് Arts, Sports and Literature എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളത്. 80, നമ്മൾ 10 മാർക്കാണെങ്കിൽ 80 ചോദ്യങ്ങൾ വരണ്ടേ, പക്ഷേ 74 ചോദ്യങ്ങളെ വന്നിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും മറ്റെല്ലാ GK സബ്ജക്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ മാർക്കിന് ചോദ്യങ്ങൾ Arts, Sports and Literature നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ 3 സബ്ജക്റ്റുകളാണ്, Arts, Sports, Literature എന്ന് പറയുന്ന 3 സബ്ജക്റ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. വലിയ ഏരിയ, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നോക്കാനുണ്ട്. അത്രയും കവർ ചെയ്യാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഇതിൻ്റെ ഫോക്കസ് ഏരിയ, സ്പോർട്സിൽ നിന്ന് ഏതൊക്കെ ഊന്നൽ കൊടുക്കണം, ലിറ്ററേച്ചറിൽ ഏതൊക്കെ ഊന്നൽ കൊടുക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ മാർക്കിംഗ് പാറ്റേൺ, ഈ പറയുന്ന ഈ ഒരു വലിയ ഏരിയയിൽ നിന്ന് ഓരോ ഏരിയയിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സ്പോർട്സിൽ നിന്ന് 31 മാർക്കിനാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് സ്പോർട്സ് എന്ന് പറയുന്ന മേഖലയിൽ നിന്ന്. ലിറ്ററേച്ചറിൽ നിന്ന് 20 മാർക്ക് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കുക, സിലബസിനകത്ത് ലിറ്ററേച്ചറിനകത്താണ് സിനിമ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഈ ലിറ്ററേച്ചറിനകത്ത് സിനിമ കൊടുത്തിട്ടില്ല. Arts ആൻഡ് സിനിമ എന്നാണ് ഞാൻ സെപ്പറേറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആർട്സും സിനിമയും കലാരൂപമാണല്ലോ സിനിമ, അതുകൊണ്ട് Arts ആൻഡ് സിനിമ എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് 21 മാർക്ക്. ഇതൊന്നും അല്ലാതെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് 3 മാർക്കിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് സ്പോർട്സിൽ നിന്നാണ്. അപ്പൊ സ്പോർട്സിൽ നമുക്ക് ഫോക്കസ് കൊടുക്കേണ്ടതുണ്ട്. ഇനി സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കടൽ കണക്ക് കിടക്കണമെന്ന് പറയില്ലേ, അപ്പൊ കടൽ പോലെ കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതിനകത്ത് നിന്ന് ഏതൊക്കെ നോക്കണമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അതുപോലെ ലിറ്ററേച്ചറും ആർട്സും സിനിമയും. അപ്പൊ നമുക്ക് എന്തായാലും ഹോട്ട് ടോപ്പിക്സ് നോക്കാം. ആദ്യമായിട്ട് സ്പോർട്സിന്റെ ഹോട്ട് ടോപ്പിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഫോക്കസ് ഏരിയ കൊടുക്കാനുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ, ഒന്ന് സ്പോർട്സും ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടേമുകൾ അല്ലേ. അപ്പോൾ ഒരുപാട് ടേമുകൾ നമ്മൾ ഈ മുൻവർഷത്തെ ചോദ്യ പേപ്പറുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ചോദ്യ പേപ്പറുകൾ ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത് നോക്കിയ ആൾക്കാർക്ക് തന്നെ മനസ്സിലാകും പല ടേംസ് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ പിക്ചർ, അതുപോലെ ക്യൂ, അത്തരത്തിലുള്ള ഒരുപാട് ടേമുകൾ, സ്നാച്ച്, ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ള ടേമുകളാണ് ക്യൂ, പിക്ചർ, സ്നാച്ച് തുടങ്ങിയ ഒരുപാട് ടേംസ് എന്ന് പറയുന്നത് ചില ഗെയിംസുമായിട്ട്, ചില സ്പോർട്സ് ഐറ്റംസ് അതുപോലെ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ടേംസ് ആണ്. ഈ ടേംസ് ഏത് ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നതെന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 4-5 ക്വസ്റ്റ്യൻസ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സ് അല്ലെങ്കിൽ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ടേമുകൾ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ക്യൂ, പിക്ചർ, സ്നാച്ച് തുടങ്ങിയ ടേമുകളൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടേമുകൾ ആദ്യം കവർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ സ്പോർട്സിൽ ചെയ്യാനുള്ളത്.
രണ്ടാമത് സ്പോർട്സ് ആൻഡ് ഗെയിംസിനകത്താണ് ബോട്ട് റേസ്. നമ്മളെ വള്ളംകളി ഒരു സ്പോർട്സ് അല്ലേ, ഒരു ഗെയിംസ് ആണല്ലോ. അപ്പൊ ഈ പറയുന്ന ബോട്ട് റേസിനെ പറ്റി അറിഞ്ഞിരിക്കുക. ബോട്ട് റേസിനെ പറ്റി അറിയുമ്പോൾ അതിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത് നമുക്കറിയാം. കേരളത്തിലെ നെഹ്റു ട്രോഫി, പ്രസിഡന്റ്സ് ട്രോഫി, അതുപോലെ തന്നെ അയ്യങ്കാളി വള്ളംകളി, അതുപോലെ തന്നെ ഉത്രട്ടാതി വള്ളംകളി, ഇത്തരത്തിലുള്ള വള്ളംകളികളുണ്ടല്ലോ. ഈ വള്ളംകളികളുടെ പേര്, ഈ വള്ളംകളികൾ നടക്കുന്ന വെന്യൂ, ഏത് സമയത്താണ് നടക്കുന്നത്, ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിന്നേഴ്സിന്റെ കാര്യം കൂടെ ഒന്ന് ഓർത്തിരിക്കുക. വിന്നേഴ്സ് നോക്കുമ്പോൾ നെഹ്റു ട്രോഫിയുടെ വിന്നേഴ്സ് മാത്രമായിട്ടൊന്ന് നോക്കുക, കാരണം മറ്റതിന് ചോദിച്ചിട്ടില്ല എന്നല്ല, കൂടുതൽ ചോദിച്ചിട്ടുള്ള നെഹ്റു ട്രോഫിയുടെ വിന്നേഴ്സാണ്. അതുപോലെ മറ്റ് വള്ളംകളികൾ ഏത് കായലിലാണ്, വെള്ളായണി കായലിൽ നടക്കുന്ന ഏതാണ്, പുന്നമട കായലിൽ നടക്കുന്ന ഏതാണ്, തുടങ്ങിയ എന്താ കാര്യങ്ങൾ, പമ്പാ നദിയിൽ നടക്കുന്ന ഏതാണ്, തുടങ്ങിയ സ്ഥലങ്ങൾ, വെന്യൂ, ബോട്ട് റേസ് നടക്കുന്ന കായലോ അല്ലെങ്കിൽ ഈ പറയുന്ന നദിയോ ഏതാണെന്നുള്ളത് നമ്മൾ നോക്കുക. ബോട്ട് റേസിന് മൂന്നാല് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Then venues and winners, ഇത് ഏതാണ്, ഇത് എന്ത് വെന്യൂസ് ആണ്? നാഷണൽ ഗെയിംസ്, അതുപോലെ തന്നെ നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസ്, ഏഷ്യൻ ഗെയിംസ്, ഇത്തരത്തിലുള്ള Olympics, World Cup, cricket World Cup, football World Cup. അപ്പോൾ നാഷണൽ ഇവന്റ്സിന്റെ വെന്യൂസും ഇന്റർനാഷണൽ ഇവന്റ്സിന്റെ വെന്യൂസും നമുക്ക് ചോദിക്കാം. അപ്പോൾ ഈ പറയുന്ന കോമൺവെൽത്ത് ഗെയിംസ് നോക്കുക, ഏഷ്യൻ ഗെയിംസ് നോക്കുക, ഒളിമ്പിക്സ് നോക്കുക, പാരാലിമ്പിക്സ് ഉണ്ട് അത് നോക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന പോലെ ICCയുടെ ഇവന്റ്സ് ഉണ്ട്. എന്താ ഇപ്പം നമ്മൾ പറയുന്ന പോലെ സ്ത്രീകളുടെ വേൾഡ് കപ്പ്, പുരുഷന്മാരുടെ വേൾഡ് കപ്പ്, 2020 വേൾഡ് കപ്പിന്റെ കാര്യങ്ങൾ നോക്കുക, ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ കാര്യങ്ങൾ നോക്കുക. ഈ വെന്യൂസ്, ഈ ഇവന്റ്സ് നടക്കുന്ന വെന്യൂസ് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കുക. അത് നിങ്ങൾ 2024, 2023, 2022 ഇത്രയും സമയങ്ങളിൽ നടന്ന പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ഇവന്റ്സിന്റെ വെന്യൂസ് ഒരിക്കലും മിസ്സാക്കരുത്. അതിൽ നിന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാ തവണയും ചോദിച്ചിട്ടുള്ളതാണ് വെന്യൂസ്. 24, 23, 22 പ്രധാനപ്പെട്ട international events, football world cup നടന്നിട്ടുണ്ടോ, ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാസ്കറ്റ് ബോൾ മീൻസ് അതായത് ഇവന്റ്സുകളുണ്ടല്ലോ, പ്രധാനപ്പെട്ട ഇവന്റ്സുകളുടെ ഒളിമ്പിക്സ് അതുപോലുള്ള കാര്യങ്ങളുടെ വെന്യൂ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കുക. വെന്യൂ നോക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ വിന്നേഴ്സും കൂടെ പഠിക്കാൻ അധികം ബുദ്ധിമുട്ടുണ്ടാകത്തില്ലല്ലോ. ഒളിമ്പിക്സ് പഠിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മെഡൽ ടാലിയിൽ ഒന്നാമതെത്തിയ രാജ്യം അത് ആരാണെന്ന് നോക്കുക. ഇത് പറയുമ്പോൾ വേറൊന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഭാവിയിലത്തേക്കുള്ള വെന്യൂ അടുത്ത 2025-ലും 2026 ഇനി വരാൻ പോകുന്ന ഒളിമ്പിക്സിന്റെയും അതുപോലെ കോമൺവെൽത്ത് ഗെയിംസിന്റെയും ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ ഒക്കെ വെന്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വെന്യൂസും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക, മനസ്സിലായല്ലോ? അപ്പോൾ ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും അതിന് മുന്നത്തെ വർഷത്തെയും വെന്യൂസ് നോക്കുക. ഇനിയിപ്പോൾ ഭാവിയിൽ നടക്കാൻ പോകുന്ന വെന്യൂസ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കുക.
വിന്നേഴ്സ് നിലവിലുള്ള ഈ 3 വർഷത്തെയും നിങ്ങൾ ആ നോക്കുന്ന വെന്യൂസിന്റെ വിന്നേഴ്സിനൊന്ന് നോക്കുക. അത് നോക്കുമ്പോൾ അതിന്റെ മാസ്കട്ട്, അതായത് നമുക്കറിയാമല്ലോ ഭാഗ്യചിഹ്നങ്ങൾ, പ്രധാനമായിട്ടുള്ള ഭാഗ്യചിഹ്നങ്ങളുണ്ട് ഏഷ്യൻ ഗെയിംസിന്റെ, ഒളിമ്പിക്സിന്റെ. അപ്പൊ അത്തരത്തിലുള്ള ഭാഗ്യചിഹ്നങ്ങൾ പ്രധാനമായിട്ട് ഇന്ത്യക്കകത്ത് നടക്കുന്ന ഇവന്റ്സിന്റെ ഭാഗ്യചിഹ്നങ്ങളൊന്ന് ഓർത്തിരിക്കുക. മനസ്സിലായല്ലോ? ഭാഗ്യചിഹ്നങ്ങൾ ആനയുടെയും കടുവയുടെയും പെൻഗ്വിൻ, കുതിര, അങ്ങനത്തെ കുറെ ഭാഗ്യചിഹ്നങ്ങളുണ്ടാവല്ലോ പല പേരുകളൊക്കെ ഇട്ടിട്ട്. അപ്പൊ അത്തരത്തിലുള്ള മാസ്കട്ടുകളെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക, ഭാഗ്യചിഹ്നങ്ങളെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി women in sports and games, ഇത് പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സ്ത്രീകൾ, ഇന്ത്യൻ വനിതകൾ നമ്മുടെ ഇന്ത്യയിൽ സ്പോർട്സിലും ഗെയിംസിലും ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ വനിതകൾ, പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സിന് ഊന്നൽ കൊടുക്കുക. അതായത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ക്രിക്കറ്റിൽ, ഫുട്ബോളിൽ, ഷൂട്ടിങ്ങിൽ, ബോക്സിങ്ങിൽ, റെസ്ലിങ്ങിലൊക്കെ, ബാഡ്മിൻ്റണിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന വനിതകൾ, റാങ്കിൽ ഒന്നാം റാങ്ക് നിൽക്കുന്ന വനിതകളുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നോക്കുക. ഈ റീസെൻ്റ് ആയിട്ട് നടന്ന ഏതെങ്കിലും ഇവന്റുകളിൽ മെഡൽ നേടിയ വനിതകളുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നോക്കുക. അതുപോലെ ചോദിച്ചിട്ടുണ്ട് റഫറി, വനിതാ റഫറിമാര്, വനിതാ അമ്പയർമാര്, അതൊക്കെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ അത് നോക്കാൻ പറ്റും. വനിതാ അമ്പയർമാർ ആരൊക്കെയാണ്, വനിതാ റഫറിമാർ ആരൊക്കെയാണ്. അതുപോലെ ബോക്സിംഗ് റഫറീനെ പറ്റി ചോദിച്ചിട്ടുണ്ട്, ഫുട്ബോൾ റഫറീനെ പറ്റി ചോദ്യം ചോദിക്കാം. ക്രിക്കറ്റിൽ ഇപ്പോൾ വനിതാ അമ്പയറിന്റെ കാര്യം വരുന്നുണ്ട്, അതിനെപ്പറ്റി ചോദിക്കാം. പിച്ച് ക്യൂറേറ്റർ, വനിതാ പിച്ച് ക്യൂറേറ്റർ. അപ്പൊ ഇത്തരത്തിലുള്ള വനിതകൾ, സ്പോർട്സും ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വനിതകൾ, നമുക്കറിയാം ഇന്ന് വനിതാ ദിനമാണ്. അപ്പൊ വനിതകളുടെ പ്രാധാന്യത്തെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല. മീൻസ് വനിതകൾ എന്താണ്, വനിതകളുടെ പ്രാധാന്യമല്ല, വനിതകൾ സ്പോർട്സിൽ അവരുടെ റീസെന്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷനെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല. ഒരുപാട് വനിതകൾ ഇപ്പം നമുക്ക് മീൻസ് അതായത് സ്പോർട്സിലോട്ടും ഗെയിംസിലോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള വനിതകളെ പറ്റി കൂടുതൽ അറിഞ്ഞിരിക്കണം. Women in sports and games അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ചോദ്യങ്ങൾ വളരെ അധികം വന്നിട്ടുണ്ട്. അത് പഠിക്കുമ്പോൾ കറണ്ട് അഫയേഴ്സിൽ മാത്രം ഊന്നൽ കൊടുക്കുക അല്ല ചെയ്യാനുള്ളത്, നമ്മുടെ PT ഉഷേനെ മറന്നു പോകരുത്. മനസ്സിലായല്ലോ? അപ്പോൾ അഞ്ജു ബോബി ജോർജിനെ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മുന്നേ സ്പോർട്സിലും ഗെയിംസിലും പങ്കെടുത്തിട്ടുള്ള വനിതകളുടെ പേരും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. കാരണം അതിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. PT ഉഷയെ പറ്റി ഒരു ചോദ്യം വന്നിട്ടുണ്ട്. PT Usha പങ്കെടുത്ത ഒളിമ്പിക്സിന്റെ കാര്യം, മെഡൽ നഷ്ടപ്പെട്ട ഒരു ഒളിമ്പിക്സ് ഉണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വനിതകൾ കേരളത്തിൽ ഈ പറയുന്ന സ്പോർട്സിലും ഗെയിംസിലും ഉണ്ടായിട്ട് മെഡൽ കിട്ടുന്നതോ കിട്ടാർ ആകുന്ന ഒരു സിറ്റുവേഷനിൽ അടുത്തെത്തിയ ഒരു വനിത ഉണ്ടാവില്ല. അപ്പൊ അതെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കുക. Then trophies, പ്രധാനപ്പെട്ട ട്രോഫികൾ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം സന്തോഷ് ട്രോഫി ഉണ്ട്, അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ, രഞ്ജി ട്രോഫി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ദുലീപ് ട്രോഫി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ട്രോഫികൾ അത് പ്രധാനമായിട്ടും ഇന്ത്യക്കകത്തുള്ളത് നോക്കുക. ഇനി ഇന്റർനാഷണൽ ആണെങ്കിൽ വളരെ എന്താ ഇപ്പോൾ യൂറോ കപ്പ്, അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ കോപ്പ അമേരിക്ക, അങ്ങനത്തെ പ്രധാനപ്പെട്ടത് മാത്രം ഇന്റർനാഷണൽ ലെവലിൽ നോക്കുക. ഇന്ത്യക്കകത്തുള്ള ക്രിക്കറ്റിലും ഫുട്ബോളിലും ബാസ്കറ്റ് ബോളിലും ഹോക്കിയിലൊക്കെയുള്ള ട്രോഫികളുണ്ട്, അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞിരിക്കുക. Then theme songs, അത് ഒന്നോ രണ്ടോ ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. ഇപ്പോൾ വിമൻ വേൾഡ് കപ്പിന്റെ തീം സോങ് എന്താണ്, അത് എല്ലാത്തിനും തീം സോങ് ഉണ്ടാവണമെന്നില്ല, തീം സോങ്ങിന്റെ പേര് അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സ്പോർട്സിൽ നമ്മൾ നോക്കണം. മറ്റൊന്ന് ലിറ്ററേച്ചറിന്റെ കാര്യം എടുത്താൽ റൈറ്റേഴ്സും അവരുടെ ബുക്സും, റൈറ്റേഴ്സും ബുക്സും അത് ഫോക്കസ് കൊടുക്കുമ്പോൾ പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രീയ നേതാക്കൾ, ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ബുക്കുകളുണ്ടെങ്കിൽ, നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ബുക്ക്, അതുപോലെ തോമസ് ഐസക്കിന്റെ ബുക്ക്, അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതും കൂടെ പഠിക്കുക. മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതല്ല, റൈറ്റേഴ്സും ബുക്സും. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതിനെ പറ്റിയുള്ള നോട്ട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വരുന്ന ദിവസങ്ങളിൽ തന്നെ റൈറ്റേഴ്സും ബുക്സും, അതുപോലെ ബുക്സും ക്യാരക്ടേഴ്സും. MT Vasudevan നായരുടെ കഥകളും നോവലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരുപാട് ക്യാരക്ടറുകളുണ്ട്. നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട കഥകൾ, അതിലെ ക്യാരക്ടറുകളെല്ലാം നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? അപ്പൊ ആ പറയുന്ന കഥകൾക്കകത്തുള്ള ക്യാരക്ടേഴ്സ്, ആ ക്യാരക്ടേഴ്സ് ഏത് ബുക്കിൽ വരുന്നു, ഈ ബുക്കിനകത്ത് വരുന്ന ക്യാരക്ടേഴ്സ് ഏതാണ് പ്രധാനപ്പെട്ട, കൂടുതൽ MTയിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, MTയുടെ ബുക്കുകളിൽ നിന്ന്. അപ്പൊ ആ ക്യാരക്ടേഴ്സിനെ പറ്റി അറിഞ്ഞിരിക്കുക. Then അവാർഡുകൾ റീസെന്റ് ആണ്, അത് CA ഒന്ന് നോക്കുക കേട്ടോ. അവാർഡുകൾ കാര്യം വരുമ്പോൾ CA current affairs recent ആയിട്ട് നടന്ന ഈ വർഷം, കഴിഞ്ഞ വർഷം, അതിന് മുന്നത്തെ വർഷം കിട്ടിയ പ്രധാനപ്പെട്ട ലിറ്ററേച്ചർ അവാർഡുകൾ കേരളത്തിനെ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ മതി. കേരളത്തിൽ കിട്ടിയ അവാർഡുകൾ, എഴുത്തുകാർക്ക് കിട്ടിയ അവാർഡുകൾ. പിന്നെ പറയുമ്പോൾ ജ്ഞാനപീഠം നോക്കുക. ജ്ഞാനപീഠം നോക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന് കിട്ടിയ ജ്ഞാനപീഠം ഈ വർഷം ആർക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്, കഴിഞ്ഞ വർഷം ആർക്കാണ് ജ്ഞാനപീഠം കിട്ടിയെന്നുള്ള കറണ്ട് അഫയേഴ്സ് നോക്കുക. അതുകൂടാതെ പഴയ ജ്ഞാനപീഠം അത് കേരളത്തിൽ നിന്ന് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, MT Vasudevan Nair, അതുപോലെ തന്നെ നമ്മുടെ ശങ്കരക്കുറുപ്പ്, അങ്ങനെ കുറെ ആൾക്കാർ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ജ്ഞാനപീഠം കിട്ടിയ മലയാളികളായിട്ടുള്ള ആൾക്കാരുടെ പേരുകളൊന്ന് അറിഞ്ഞിരിക്കുക, ഏത് വർഷം കിട്ടി. പിന്നെ പെൻ നെയിംസ് നമുക്കറിയാലോ, തൂലികാ നാമങ്ങളും അതുപോലെ തന്നെ തൂലികാ നാമങ്ങൾക്കൊപ്പം തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരള വ്യാസൻ, കേരള മൊപ്പസൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. ആ ടേംസ് ഉണ്ടല്ലോ കേരളമായിട്ട് ബന്ധപ്പെട്ട, കേരള എന്ന് പറഞ്ഞ് നമ്മൾ ഒരാളെ പേര് പറയും, കേരള വ്യാസൻ, കേരള വാൽമീകി എന്നൊക്കെ നമ്മൾ പറയില്ല. അത്തരത്തിലുള്ള ടേമുകളും കൂടെ നോക്കുക, തൂലികാ നാമങ്ങൾക്കൊപ്പം ആ ടേംസും കൂടെ നോക്കുക. ഇനി സിനിമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നാഷണൽ അവാർഡ്സ് ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും നാഷണൽ അവാർഡുകൾ നോക്കുക. ഇനി നാഷണൽ അവാർഡ്സ് മലയാളം സിനിമയും കൂടെ നോക്കുക. അത് ഇന്ന് 2-3 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായി ദേശീയ അവാർഡ് കിട്ടിയ സിനിമ, ദേശീയ അവാർഡ് കിട്ടിയ നടൻ, അതുപോലെ തന്നെ ദേശീയ അവാർഡ് ഏതൊക്കെ നടന്മാർക്ക്, നായികമാർക്കും നായകന്മാർക്കും ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നടന്മാർക്കും നടിമാർക്കും ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഏതൊക്കെ സിനിമകൾ കിട്ടിയിട്ടുണ്ട്. മലയാള സിനിമയെ ദേശീയ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുക. Then state film award, ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും സ്റ്റേറ്റ് ഫിലിം അവാർഡിനെ പറ്റിയും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് യുനെസ്കോയുടെ ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറെ ആർട്ട് ഫോംസ് ഉണ്ടല്ലോ. യുനെസ്കോ ആയിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഉള്ള ആർട്ട് ഫോംസിനെ ഒന്ന് നോക്കുക. Then famous printing, painting, ഇതൊക്കെ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മാർക്കിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അത് കവർ ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പെയിന്റിങ്ങുകൾ, പ്രിന്റിംഗ് ടെക്നിക്കുകളൊക്കെ നോക്കുക. Then cultural events നോക്കുക കേട്ടോ. ഓണമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മൾ അത്തച്ചമയ ഘോഷയാത്ര എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കുക. Then festivals, നമ്മൾ ചെട്ടികുളങ്ങരയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ്? അപ്പോൾ അത്തരത്തിലുള്ള ഉത്സവങ്ങളുണ്ടല്ലോ, ആ ഉത്സവങ്ങൾ നടക്കുന്നത് എവിടെയാണ് പ്രധാനപ്പെട്ട, അതൊന്ന് നോക്കുക. Then classical art forms, ഇന്ത്യയിലെ ക്ലാസിക്കൽ ആർട്ട് ഫോംസ് ഏതൊക്കെയാണ് അത് പറയുമ്പോൾ ക്ലാസിക്കൽ ലാംഗ്വേജസും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. മലയാളത്തിന് ക്ലാസിക്കൽ ലാംഗ്വേജ് പദവി കിട്ടി എപ്പോഴാണ്, എത്രാമത്തെ ക്ലാസിക്കൽ ലാംഗ്വേജ് ആണ് മലയാളം, ക്ലാസിക്കൽ ലാംഗ്വേജുകളുടെ ലിസ്റ്റും കൂടെ ഒന്ന് നോക്കുക. Then കേരളത്തിലെ ഫോക്ലോർ അക്കാഡമി, അതുപോലെ തന്നെ കേരള കലാമണ്ഡലം തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സ്ഥലം അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിന് കൃത്യമായിട്ടുള്ള ജില്ല അല്ലെങ്കിൽ സ്ഥലം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും Arts, Sports and Literature. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്നു. കൃത്യമായിട്ട് ഒരു മേഖലയിൽ നിന്ന് ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വളരെ കുറവാണെങ്കിൽ പോലും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് ഏരിയാസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സ് റിലേറ്റഡ് ടേംസും ബോട്ട് റേസും വെന്യൂസ് ഒക്കെ ചോദിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഈ ഫോക്കസ് ഏരിയയിൽ ഫോക്കസ് കൊടുത്ത് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ വരുന്ന ദിവസങ്ങൾ ബാക്കിയുള്ള സബ്ജക്റ്റുകളുടെ ഹോട്ട് ടോപ്പിക്സും കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് മറ്റുള്ളവർ കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ thank you.